സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള സർക്കാരിന്റെ പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ അധ്യാപകൻ വി വിജയകുമാറിന് ആദരവർപ്പിച്ച് ജീവനം നീലേശ്വരം. രുദ്രാക്ഷ വൃക്ഷത്തിന്റെ തൈ സമ്മാനിച്ചുകൊണ്ടായിരുന്നു കോളേജിലെത്തിയുള്ള സ്നേഹാദരവ്. This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod ജില്ലക്കാകമാനം അഭിമാനം പകർന്നുകൊണ്ടാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ അധ്യാപകനായ വി വിജയകുമാർ കേരളത്തിലെ ഏറ്റവും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ഇത് മുൻനിർത്തിയാണ് ജീവനം നീലേശ്വരം പദ്ധതിയുടെ ഉപജ്ഞാതാവും പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞനുമായ കടിഞ്ഞിമൂലയിലെ പി വി ദിവാകരൻ ഇദ്ദേഹത്തിന് പ്രത്യേക ആദരവർപ്പിച്ചത്. കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെയായിരുന്നു ചടങ്ങ്. College principal doctor K V Murali വിജയകുമാറിനെ പൊന്നാടയണിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ മനസ്സ് നന്നാവട്ടെ എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ളൊരു വ്യത്യാസം, അതായത് സോഷ്യൽ അനിമൽ എന്നുള്ള രീതിയിലേക്ക് പൂർണ്ണമായിട്ടും ശരിക്കും മനുഷ്യൻ മാറുമ്പോഴാണ് ഒരു യഥാർത്ഥ എൻ എസ് എസ് വളണ്ടിയർ എന്നുള്ളത് പൂർണ്ണമാവും. നമ്മൾ എൻ എസ് എസിൽ ചേർന്നത് കൊണ്ട് മാത്രം ആവുന്നില്ല. ഇപ്പോൾ best N S S unit ഏകദേശം മൂവായിരത്തിലധികം യൂണിറ്റുകളിൽ നിന്ന് കേരളത്തിൽ ആദ്യത്തെ യൂണിറ്റ് നമുക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ അത് ചെറിയ കാര്യമല്ല. എല്ലാ വളണ്ടിയേഴ്സും അതിൽ ഒന്നിനൊന്ന് മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളതിന്റെ തെളിവാണ്.
ദിവാകരൻ കടിഞ്ഞിമൂല ആദരസൂചകമായി രുദ്രാക്ഷവൃക്ഷത്തിന്റെ തൈയും സമ്മാനിച്ചു. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള പുരസ്കാരം നേടിയ നെഹ്റു കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിനും അമ്പതോളം വൃക്ഷത്തൈകൾ സമ്മാനിച്ചു. N C C officer captain doctor Nandakumar Koroth, doctor Vineesh Kumar എന്നിവർ ആശംസകൾ നേർന്നു. N S S programme officer A Sumalatha സ്വാഗതവും വോളണ്ടിയർ ദേവപ്രിയ നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.